സുപ്രീംകോടതി നിർദ്ദേശത്തിന് പുല്ലുവില. സംസ്ഥാന സുരക്ഷാ കമ്മീഷന്റെ പ്രവർത്തനം അവതാളത്തിൽ. പോലീസിന്റെ നയപരമായ കാര്യങ്ങളിലും സർക്കാരിനും നിർദ്ദേശം നൽകാൻ രൂപീകരിച്ച സുരക്ഷാ കമ്മീഷന്റെ പ്രവർത്തനം നിലച്ചിട്ട് വർഷങ്ങളായി. ആറുമാസത്തിലൊരിക്കൽ യോഗം ചേരണമെന്ന ചട്ടവും അട്ടിമറിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിന് ശേഷം ഇതേവരെ ഒരു യോഗം പോലും ചേർന്നിട്ടില്ല. സംസ്ഥാനത്ത് ലോക്കപ്പ് മർദ്ദനങ്ങൾ പെരുകുമ്പോഴും ഉദ്യോഗസ്ഥർക്കെതിരായ പരാതികൾ വ്യാപകമാകുമ്പോഴുമാണ് സർക്കാരിന്റെ ഈ ഗുരുതര അനാസ്ഥ.
പോലീസിനെ രാഷ്ട്രീയ ഇടപെടലുകളിൽ നിന്നും സംരക്ഷിക്കുന്നതിനും ഉത്തരവാദിത്വം ഉറപ്പാക്കുന്നതിനും ആവിഷ്കരിച്ച കമ്മീഷനാണ് സർക്കാരിന്റെ കെടുകാര്യസ്ഥ മൂലം അട്ടിമറിക്കപ്പെട്ടത്. പോലീസ് സേനയിലെ നയപരമായ തീരുമാനങ്ങളിലും സർക്കാരിന് തന്നെ പ്രധാനപ്പെട്ട കാര്യങ്ങളിലും നിർദ്ദേശം നൽകാൻ രൂപീകരിച്ച സ്റ്റാറ്റ്യൂട്ടറി ബോഡിയാണ് സംസ്ഥാന സുരക്ഷാ കമ്മീഷൻ. സംസ്ഥാന പോലീസ് ആക്ടിന്റെ ഭാഗമായി നിലവിൽ വന്ന കമ്മീഷന്റെ ഉപദേശപ്രകാരം മാത്രമേ പോലീസിന്റെ ഭരണകാര്യങ്ങളിൽ തീരുമാനമെടുക്കാവൂ എന്നാണ് വ്യവസ്ഥ. ആറുമാസത്തിലൊരിക്കൽ കമ്മീഷൻ യോഗം ചേരണം. വാർഷിക റിപ്പോർട്ട് നിയമസഭയിൽ അവതരിപ്പിക്കണമെന്നും ചട്ടമുണ്ട്. എന്നാൽ ഇതൊന്നും നിലവിൽ നടപ്പിലാകുന്നില്ല. ആറുമാസത്തിലൊരിക്കൽ യോഗം ചേരണമെന്ന വ്യവസ്ഥ തന്നെ ലംഘിച്ചു. രണ്ടാം പിണറായി സർക്കാർ അധികാരമേറ്റതിനു ശേഷം ഇതുവരെ കമ്മീഷൻ യോഗം ചേർന്നിട്ടില്ല. സുപ്രീം കോടതി ഉത്തരവ് പ്രകാരം രൂപീകരിച്ച കമ്മീഷന്റെ യോഗം ചേരാത്തത് കോടതി ഉത്തരവിന്റെ ലംഘനമാണെന്നാണ് വിലയിരുത്തൽ. കമ്മീഷന്റെ പ്രവർത്തനം മന്ദീഭവിക്കുന്നത് പോലീസിലെ ക്രിമിനലുകൾ സംരക്ഷിക്കപ്പെടുന്നതിന് ഇടയാക്കും എന്നും വിലയിരുത്തലുണ്ട്. നിലവിൽ ലോക്കപ്പ് മർദ്ദനമടക്കമുള്ള കുറ്റകൃത്യങ്ങളുടെ പേരിൽ വ്യാപക പരാതിയാണ് പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെയുള്ളത്. പോലീസിൽ ക്രിമിനൽ സ്വഭാവമുള്ളവരുടെ എണ്ണം വർദ്ധിക്കുന്നു എന്ന റിപ്പോർട്ടുകളും നിലനിൽക്കുന്നു. ഈ സാഹചര്യത്തിലാണ് കമ്മീഷന്റെ പ്രവർത്തനം ചർച്ചയാകുന്നത്. കമ്മീഷന് കാര്യക്ഷമമായി പ്രവർത്തിക്കാൻ സാധിച്ചിരുന്നെങ്കിൽ ഒരു പരിധിവരെ ഇത്തരം സംഭവങ്ങൾ ഒഴിവാക്കാൻ സാധിക്കുമായിരുന്നു. പോലീസ് സെക്ഷൻ ആക്ട് ഇരുപത്തിനാല് പ്രകാരം ആഭ്യന്തര വകുപ്പിന്റെ തലവനായ മുഖ്യമന്ത്രിയാണ് കമ്മീഷന്റെ അധ്യക്ഷൻ. നിയമമന്ത്രി, പ്രതിപക്ഷ നേതാവ്, ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് നിർദ്ദേശിച്ച റിട്ടയർഡ് ജഡ്ജി എന്നിവരടക്കം കമ്മീഷന്റെ അംഗങ്ങളായിട്ടുണ്ട്. സർക്കാരിന്റെ കാര്യക്ഷമമില്ലായ്മയാണ് കമ്മീഷൻ അനാഥപ്പെട്ടു പോകാൻ കാരണം എന്നാണ് വിമർശനം. ജനം, തിരുവനന്തപുരം.